ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടരുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന അടിപൊളി ഒരു കിടുക്കാച്ചയായിട്ടാണ്. ഇപ്പോൾ ചക്ക സീസണാണ്. എല്ലാ വീട്ടിലും പഴുത്ത ചക്കയും പച്ചച്ചക്കയും ഇഷ്ടം പോലെ കാണും. പഴുത്ത ചക്ക വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കും. ജ്യൂസ് ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, അതുപോലെ ഒരുപാട് പലഹാരങ്ങൾ നമുക്കുണ്ടാക്കാം. നമുക്കൊരു ചക്ക വരട്ടിയത് ഇപ്രാവശ്യം പഴുത്ത ചക്ക വെച്ച് തയ്യാറാക്കിയാലോ. ഇത്തിരി ഒന്ന് മെനക്കെട്ട് സ്വാദേറിയ ചക്ക വരട്ടി നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആരും സ്കിപ്പ് ചെയ്യല്ലേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമുക്ക് കുറച്ച് പഴുത്തേക്ക ഇട്ടിട്ടുണ്ട്, വരിക്കച്ചക്കയാണ്. ഇത് വെച്ച് നമുക്ക് നല്ലൊരു ചക്ക വരട്ടി ഉണ്ടാക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാവേ. ചക്കയെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ. അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ചക്ക വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു 1/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, 250 ഗ്രാം. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാനിനകത്തോട്ട് നമുക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നമുക്കൊന്ന് ഉരുക്കിയെടുക്കാൻ വയ്ക്കാം. ശർക്കര ഉരുക്കാൻ വേണ്ടി ഞാനിവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരട്ടെ. ഒരു ചൂട് കട്ടിയുള്ള ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി നമുക്ക് ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഉരുകി വരട്ടെ. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ചക്ക ഒഴിച്ചു കൊടുക്കാം. സൂക്ഷിച്ചൊഴിക്കണം, പതുക്കനെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യും എന്ത് ചക്കയുടെ പേസ്റ്റും എല്ലാം കൊണ്ട് നല്ലപോലെ മിക്സ് ആവണം. ഫ്ലെയിം കൂട്ടിയിട്ടാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടെടുക്കണം. നമ്മൾ ഇത്തിരി നേരം കൈ എടുത്ത് അത് ഇങ്ങനെ മേളോട്ട് ചാടും, നമ്മുടെ മേത്തെല്ലാം വീഴും. അതുകൊണ്ട് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം നമ്മൾ നിന്നിത് ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ മേത്തെല്ലാം തെറിച്ച് വീഴും. അതുകൊണ്ട് കൈ എടുക്കാതെ ഇച്ചിരി ദൂരെ കൂട്ടി നിന്ന് വേണം ഇളക്കിയെടുക്കാൻ കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മേത്തോട്ടെല്ലാം തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അതുപോലെ തീ ഇച്ചിരി കുറച്ച് വെച്ചേക്കണം, ദൂരെ കൂട്ടി നിൽക്കണം. ചെറിയ ചെറിയ കുമിളകൾ പോലെ വന്നിട്ട് പൊട്ടുമ്പോൾ നമ്മുടെ മേത്തോട്ട് തെറിച്ച് വീഴും. നമ്മൾ ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് തയ്യാറാക്കുവാണെങ്കിൽ പക്ഷേ ഇതുപോലെ കുമിളകളൊന്നും വരത്തില്ല കേട്ടോ, നമ്മുടെ മേത്തൊന്നും വീഴത്തില്ല.
ഇനി ഈ തിളച്ച് വരുന്ന ചക്ക മിക്സിനകത്തോട്ട് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നമുക്ക് സാവധാനത്തിൽ ഇളക്കി കൊടുക്കാം. നല്ലപോലെ മിക്സ് ആവണം. ചക്കയും ശർക്കരയും കൂടെ നല്ലപോലെ മിക്സ് ആവണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് സാവധാനത്തിൽ ഇളക്കി കൊടുക്കാവേ. ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. എന്നാലും ഇനി ഒത്തിരി നേരം കൂടെ ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലപോലെ കട്ടിയായിട്ട് വരണം. ഇനി നമുക്ക് ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കണം, ഇത് കറക്റ്റ് പരുവമായി വരാൻ. കുറച്ച് കുറുകിയിട്ടുണ്ട്. സൈഡൊക്കെ ഒരുവിധം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വേണ്ട, നേരത്തെ 2 സ്പൂൺ ഇട്ടുകൊണ്ട് അര സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സാവധാനത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ ഇത് കറക്റ്റ് ആകത്തുള്ളൂ. പകുതിയായിട്ടുണ്ട്. നമ്മുടെ ചക്കവരട്ടിയുടെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പകുതിയും കൂടെ ഉണ്ട്. അത് നമുക്ക് പതുക്കനെ സമാധാനത്തോടെ ഇളക്കി കൊടുക്കാം. സൈഡെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഇളക്കി കൊടുക്കണം. എണ്ണ തെളിഞ്ഞ് നല്ല പോലെ ഇത്തിരി കൂടെ അങ്ങ് കട്ടിയാവണം, നല്ല തിക്കാവണം. അപ്പം സൈഡൊക്കെ നല്ലപോലെ വിട്ട് വരുന്നുണ്ട്. കുറച്ച് നേരം ഇതുപോലെ നമുക്കൊന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇച്ചിരി കൂടെ ഉണ്ട്. ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിടണം, വിട്ട് വരണം. അപ്പോൾ വിട്ട് വരുന്നുണ്ട്. ഒത്തിരി നേരം കൂടെ കിടക്കേണ്ടി വരും. കട്ടിയായിട്ടുണ്ടോ, ഇത്തിരിയും കൂടെ ഇങ്ങനെ പാത്രത്തിൽ നാല് വശത്തുനിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന രീതിയിൽ ആകുമ്പോൾ നമുക്കങ്ങ് ഇറക്കാം. ഇപ്പോൾ ആ പൊട്ടിത്തെറിയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ഞാൻ കഴിഞ്ഞു. പാത്രത്തിൽ നിന്ന് ആ വിട്ട് വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്കങ്ങ് ഇറക്കാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല മണം വരുന്നുണ്ട്. ചക്ക ഒന്ന് റെഡിയായി വരുമ്പോൾ ആ ഒരു മണമുണ്ടല്ലോ, ഏലക്കാപ്പൊടിയുടെയും ശർക്കരയും ചക്ക എല്ലാം കൂടെ ഉള്ള ആ വെന്ത മണം, കൊതിപ്പിക്കുന്ന മണമാണ്. ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ ഇതാ വിട്ട് നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. അതിൻ്റെ പരുവത്തിന് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പാത്രത്തിൽ നിന്നെല്ലാം വിട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് പരുവം. ഇങ്ങനെ പാത്രത്തിൽ പിടിക്കാതെ ഇരിക്കുന്നുണ്ടല്ലോ, അതാണ് പരുവം. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യ് തൂത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇത്തിരി എള്ളിട്ടിട്ടുണ്ട്, വെള്ള എള്ള്. ഇതിന് പകരം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി എന്താണെന്ന് വെച്ചാൽ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചക്ക വരട്ടി ഒഴിച്ചു കൊടുക്കാം. ചക്ക വരട്ടി മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മേളൊന്ന് നല്ലപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കാം.
നല്ലപോലെ നാല് സൈഡ് ലെവലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇത്തിരി എള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ശകലം വെള്ള എള്ളാണ് ഇടുന്നത്. ഇതൊന്ന് നല്ലപോലെ ആറി വരട്ടെ. ആറി വന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ചൂടാണ്, നല്ലപോലെ ആറി വരുമ്പം ഇത്തിരിയും കൂടെ അങ്ങ് കട്ട് ചെയ്യാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചക്ക വരട്ടി ഇവിടെ നല്ലപോലെ ആറിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കട്ടിയായിട്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്പൂണിന് കോരിയെടുക്കാം. നമുക്കൊന്ന് സ്പൂണിന് ഞാൻ കോരിയെടുക്കുന്നത് നല്ല സ്മൂത്തായിട്ട് പഞ്ഞി പോലെ ഇരിക്കുകയാണ്. നമ്മൾ സ്പൂണെടുക്കുമ്പം ഒരുപാടങ്ങ് കട്ടിയായില്ല. ഈ എള്ളൊക്കെ ഇട്ടപ്പം കാണാനും നല്ല ഭംഗിയുണ്ട്. എള്ളൊക്കെ നല്ല ഗുണമുള്ളതാണ്. അത് എള്ളില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. എള്ളോ ഇത്തിരി നട്ട്സൊക്കെ ഇട്ടാലും ഭംഗിയാണ് കാണാനൊരു ഭംഗിയാണ്. രുചിയെല്ലാം ഒരേ ലെവലിൽ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരു 10-15 മിനിറ്റ് നമ്മൾ നല്ലപോലെ ഒന്ന് മെനക്കെട്ട് നമുക്ക് സ്വാദേറിയ ചക്കവരട്ടി നമുക്ക് തയ്യാറാക്കാം. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നമുക്ക് വെച്ചിരുന്ന് കഴിക്കാം. അതുപോലെ ചക്ക സീസൺ കഴിഞ്ഞാലും നമുക്ക് വെച്ചിരുന്ന് കഴിക്കാം. ഗൾഫിലോട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുത്തു വിടാനും ഒക്കെ പറ്റും. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.